Hi, welcome to KISWAH online shopping. ദിനം പ്രതി നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിലാണ്. അതുപോലെ തന്നെ നല്ല വിവിധ തരം വർണ്ണങ്ങളാണ്. കണ്ടു നോക്കൂ, എന്താ രസം എന്നറിയോ? നല്ല അടിപൊളി നിറത്തിൽ വർണ്ണത്തിൽ സൂപ്പർ സൂപ്പർ കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അതും നിങ്ങൾ മറ്റൊരാളോട് ചോദിക്കാതെ നിങ്ങളുടെ പോക്കറ്റ് മണിയിൽ നിന്ന് പ്രീമിയം ക്വാളിറ്റിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആണ് നമ്മളുടെ. കറക്റ്റ് അപ്ഡേഷൻ നിങ്ങൾക്ക് അറിയുവാനും അത് കാണുവാനും അത് ബൈ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ്, നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം ഇതുപോലത്തെ കളക്ഷൻസ്. ജസ്റ്റ് അവരിലേക്ക് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇതൊരു ഹെൽപ്പാണ്, അതേപോലെ എനിക്കും ഇതൊരു ഹെൽപ്പാണ്. അതേപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കളക്ഷൻസ് കാണുവാനുള്ള സാഹചര്യങ്ങളും ഒരുപാട് കൂടുതലാണ്. ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷൻസ് നോക്കാം. പ്ലസ് സൈസിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ആരും വെച്ച് പോകണ്ട. എല്ലാ സൈസിലും നമ്മൾ ടീനേജും എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റിൽ തന്നെ നമ്മ നല്ലൊരു കളറിൽ നല്ലൊരു സ്റ്റാർ ഷിമ്മറിലാണ് സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന മെറ്റീരിയൽ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണിത് ഇതിന്റെ ഫുൾ നെക്ക് പോർഷനെ ഞാൻ അത് എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു മൈൽഡായിട്ടുള്ള ഒരു ഗോൾഡ് ഷെയ്ഡിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പ്രശ്നമൊന്നുമില്ലാത്ത നല്ല രീതിയിൽ ഷോളിന്റെ എൻഡിലായിട്ട് നല്ലൊരു സ്കാലപ്പ് വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് പോർഷനിലേക്കാണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ട്. അതേപോലെ തന്നെ അതിൽ ബുട്ടി വർക്ക് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. സ്കാലപ്പ് നല്ല രസം തന്നെയാണ് കേട്ടോ, ഒരു അഴകാണ്. അതേപോലെ ഇതിന്റെ ഈ സൈഡിലും രണ്ട് സൈഡിലും സ്കാലപ്പ് വരുന്നുണ്ട്. നല്ല ഒരു ക്വാളിറ്റിയുള്ള സ്റ്റാർ ഷിമ്മർ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് മെറ്റീരിയൽ നമുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള നാല് കളറുകളാണ്. അതായത് ഏതൊരു സ്ത്രീയുടെയും സ്കിൻ ടോണിന് അനുയോജ്യമായിട്ടുള്ള നാല് ഷെയ്ഡാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കിതിലെ Top പാൻറ്റും ഷോളും സെയിം മെറ്റീരിയലിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ട, ഇതിൻ്റെ ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഫുൾ വർക്ക് അവൈലബിൾ ആണ്. ത്രെഡ് വിത്ത് സീക്വൻസിലെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലിറ്റഡ് ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള പിസ്ത ഗ്രീൻ ലൈനിങ് തന്നെയാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിസ്ത ഗ്രീനിലെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ കേട്ടോ. ഇതിൽ Pant വരുന്നത് ഫോർ സൈഡ്, അതായത് രണ്ട് സൈഡും ചുറ്റും നമുക്ക് ഇലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു സ്ലീവിൽ കൊടുത്ത സെയിം വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷോളിൽ രണ്ട് സൈഡിലും നമുക്ക് സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷോളും വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റാർ ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത് കണ്ടോ. അപ്പോൾ ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ വൃത്തിയായിട്ട് നല്ലൊരു ഗുഡ് ടിപ് ടോപ്പ് ആയിട്ട് അണിഞ്ഞൊരുങ്ങാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. കളറുകൾ അമേസിങ് കളേഴ്സ് ആണ്. കളേഴ്സ് എല്ലാം ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഡൗൺ സൈഡിലും നമുക്ക് നല്ല ഒരു ഹെവി വർക്ക് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ചെറിയൊരു പ്രൈസിലായാലോ 1295 തരാം കേട്ടോ.
ഇതിന്റെ ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് 3XL 4XL 46 inch length വരുന്നുണ്ട്. അതേപോലെ തന്നെ 1295 എന്ന ഒരു ബെസ്റ്റ് മാജിക്കൽ പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ അതേപോലെ തന്നെ കാണാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു പ്രൈസ് നിങ്ങൾക്കിത് ഹിഡൺ ആയിട്ട് വെച്ചിട്ടുള്ളതല്ല, എല്ലാവരിലേക്ക് എത്തിക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്ലസ് സൈസ് ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കസിൻസിനെ അയച്ചു കൊടുക്കുക. ഈ ഒരു മാജിക്കൽ പ്രൈസിൽ അവർക്ക് ഇത്രയും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കിട്ടുമ്പോൾ അവർ തീർച്ചയായിട്ടും ഹാപ്പി തന്നെ ആയിരിക്കും. കണ്ടോ, ഇതാണ് ഫസ്റ്റ് വരുന്ന ഷെയ്ഡ്. നമുക്ക് ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. കാരണം ഏതൊരു പരിപാടിക്ക് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണിത്. Only 1295, 46 inch length, 3XL and 4XL available ആണ്. All over India home delivery available. If you have any doubts, please ping with this WhatsApp number. Please don't hesitate. Okay. Next ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതിലെ സ്കാലപ്പൊക്കെ കണ്ടില്ലേ, ഒരു വൺ സൈഡ് നല്ല തിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് this side കുറച്ച് തിക്ക് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക്, സോറി തേർഡ് ഷെയ്ഡ് വരുന്നത്. വർണ്ണവിസ്മയം എന്ന് പറഞ്ഞാൽ ഇത്തരം ഷെയ്ഡുകളാണ്. ഫോർ ഷെയ്ഡ്സിലെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. നല്ല ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ല ഒരു ക്വാളിറ്റി കോൺട്രാസ്റ്റ് ഉള്ള നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 3XL 4XL നല്ല സുന്ദരമായിട്ടുള്ള നാല് കളറുകളാണ് കാണിച്ചിട്ടുള്ളത്. അതും ഞാൻ പറഞ്ഞതുപോലെ മറ്റൊരാളെ ആശ്രയിക്കാതെ നമ്മുടെ പോക്കറ്റ് മണി കൊണ്ട് നമുക്ക് ബൈ ചെയ്യാൻ പറ്റുന്ന 1295 എന്ന മാജിക്കൽ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വെഡിങ്ങിന് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ലെങ്ത് കൂടിയത് കൊണ്ട് ഹൈറ്റ് കുറഞ്ഞവർക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഈ ഒരു സ്കാലപ്പ് നമുക്ക് ബോർഡർ കയറ്റി വെക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഹമ്പിൾ, വളരെ ചെറിയൊരു കാര്യമാണത്. ഒരാളത് വലുതാക്കി കാണണ്ട, അതില്ല. കാരണം അതൊരു ഇഷ്യൂസ് ഉള്ള കാര്യമല്ല. സ്ലീവിന്റെ ഹാൻഡിൽ ഫുൾ വർക്ക് ഉണ്ട്, ത്രെഡ് സീക്വൻസ്. ഒരു യോക്ക് ഇതുവരെ വന്നിട്ട് ഇതിലിങ്ങനെ ഒരു വൈഡ് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കറക്റ്റായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ആ ഒരു ഗ്യാപ്പ് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് വരുന്നുണ്ട്. കണ്ടാ, ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടില്ലേ? ഇതേ ഇപ്പൊ ഗ്യാപ്പ് കറക്റ്റ് ഫില്ല് ചെയ്യില്ലേ? ഇവിടുത്തെ ഗ്യാപ്പ് ഫില്ലായില്ലേ അത് വെച്ചപ്പോ കണ്ടോ. അപ്പോ ബെസ്റ്റ് ക്വാളിറ്റി അമേസിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സങ്കടം എന്നുള്ളത് വളരെ കുറവാണ് ക്വാണ്ടിറ്റി. അപ്പോൾ ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യണോ, അണിഞ്ഞൊരുങ്ങണോ, ഫ്രഷ് ആയിട്ട് പോകണോ, പോസിറ്റീവ് എനർജി വേണോ, അതെ 1895 ബെസ്റ്റ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ട്. 2195 ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത്. 2195 തന്നെ ഒരുപാട് സെയിലാക്കിയിട്ടുണ്ട്. ബാക്കി വീഡിയോ ചെയ്യുമ്പോൾ വളരെ ക്വാണ്ടിറ്റി കുറവാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് വേണം എന്നുള്ളത് അറിയാം. ഞാൻ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ Top വിത്ത് ഷോളാണ് ഇത് വരുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരു സിൽക്കി ടൈപ്പാണ് ഇതിന്റെ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. പാനൽ കട്ടിലാണ് ഇതിങ്ങനെ വരുന്നത്. ഫുള്ളായിട്ട് ത്രെഡാണ്, വൈ പോലെയാണ് ഇത് വരുന്നത്. ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ലൈനിങ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പുറകുവശം നമുക്ക് അതുപോലെയാണ് വരുന്നത്. Top വിത്ത് ഷോളാണ്. 1895 ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പാർട്ടി വെയറിനായിട്ട് കിട പിടിക്കുന്ന സൂപ്പർ പ്രൊഡക്റ്റ് കേട്ടോ. ഇതിലെ നെക്സ്റ്റ് വൺ പൊന്മ കളറാട്ടോ. ശരിക്കും ആ ഒരു സിൽക്ക് ഷൈനിങ് ഉള്ളത് കൊണ്ട് ആ ഒരു പൊന്മട കളർ ഫീൽ ചെയ്യും കറക്റ്റ് ആയിട്ട്. അതൊരു സിൽക്ക് ടൈപ്പായിട്ട് നമുക്ക് ഭയങ്കര രസമായിട്ടല്ലേ നമുക്കത് ഫീൽ ചെയ്യാം. അതായത് ഒരു മാറ്റ് ഫിനിഷ് അല്ലാണ്ട് ഗ്ലോസി ഫിനിഷിങ് അല്ല, അതേപോലെ തന്നെ നമുക്ക് ആ ഒരു കളർ കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഓൺലി 1895. 58 59 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 58 59 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXL സൈസിൽ കേട്ടോ. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, ഗൗണായിട്ട് വെയർ ചെയ്ത് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ട് നിങ്ങൾക്കൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാം കേട്ടോ. വരുന്നത് ഒരു ബ്ലഡ് റെഡ് അഥവാ ചെറി റെഡ്, നല്ല പഴുത്ത ചെറിയില്ലേ അതുപോലത്തെ ഒരു ചെറി റെഡ്, ആ ഒരു റെഡൊക്കെയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത്ര പോസിറ്റീവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത്രയും സെയിലായിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന്. അതുകൊണ്ടാണ് എനിക്കിത് കാണിച്ചപ്പോൾ ഇത്ര പോസിറ്റീവായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ സ്കാലപ്പ് വർക്ക് ഇത് എങ്ങനെയാണ് വരുന്നത്, ബുഡ വർക്ക് വരുന്നുണ്ട്, ഈ ഒരു സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിലെ ആ ഒരു സംഭവം, ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് വ്യൂ നിങ്ങൾക്ക് വേണോ? ഇതേ ഉണ്ടോ, ഇതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഇതേ കണ്ടോ, ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, വരാനിരിക്കുന്ന ഓണത്തിന് നമുക്ക് മിന്നി മറിയാനായിട്ട്, സെലിബ്രേഷൻസ് ഒക്കെ കൊഴുപ്പിക്കാനായിട്ട് വൈറ്റ് ഓഫ് വൈറ്റ് എല്ലാവരും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തിട്ട് ഒരുപാട് ഹിറ്റായതായിരുന്നു നമ്മുടെ പിങ്ക് കളർ ഷോളിൽ. അതും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഇത്രയും നല്ല സീക്വൻസിൽ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പോകുന്ന ടൈപ്പിലല്ല, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് ദാമൻ വർക്ക് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട് സ്ലീവിലും. അതുപോലെ നല്ല ഒരു യോക്കിൽ നിന്ന് നല്ല രസകരമായിട്ട് മഫ്തിട്ട് കഴിഞ്ഞാൽ കവർ ചെയ്ത് പോകാത്ത രീതിയിൽ നല്ല വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയാൽ ഫുള്ളായിട്ട് അതിൽ സീക്വൻസ് അതിനെ ഫുൾ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഡൗൺ സൈഡിൽ വീണ്ടും വർക്ക് ഉണ്ട്, ദം വർക്ക് വരുന്നുണ്ട്. പുറകുവശം ഫ്രീ ആക്കിയിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരു വൈറ്റും ഓഫ് വൈറ്റും 50-50 ഇടോ. അപ്പോൾ ഇതിൻ്റെ സ്കാലപ്പ് ഭയങ്കര രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡിലും നല്ല വൃത്തിയായിട്ടുള്ള സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്.
XXL 46 inch length ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. വളരെ ഈസി ആയിട്ടുള്ള 1495 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. സ്കാലപ്പ് വർക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ളതാണ്. മെറ്റീരിയൽ വരുന്നത് നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജോർജറ്റ് മെറ്റീരിയലിൽ കളർ ഇളകി പോകാത്ത നല്ല വൃത്തിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. Pant നമുക്ക് വളരെ ഫ്രീ ആയിട്ട് വിത്ത് ലൈനിങ്ങിലാണ് ഈ ഒരു Pant വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു Top ഉം പാൻറ്റും ഷോളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓൺലി 1495 കണ്ടോ. ഇതിലെ രണ്ടാമത്തെ ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഷെയ്ഡിലാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് കണ്ടോ. ഇതിലെ സ്കാലപ്പും എല്ലാം നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിലെ സ്കാലപ്പ് രണ്ട് സൈഡിലും നമുക്ക് അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിൽ പാൻറ്റിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ടുള്ള ഒരു പാൻറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് നമുക്ക് വരുന്നത് കേട്ടോ. തേർഡ് ഷെയ്ഡ് വരുന്നത് ഒരു മഞ്ഞളിൻ്റെ കളറുള്ള ഒരു യെല്ലോ, മഞ്ഞളിൻ്റെ കളറ് അതാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, പ്യുവർ യെല്ലോ ആണെന്ന് പറഞ്ഞിട്ട് ആരും എടുക്കണ്ട, പക്ഷെ ഒരു സുഖമുള്ളൊരു യെല്ലോ ഉണ്ടോ ഇതിൽ. ഇതാണ് നമുക്കിതിലെ തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഇതാണ് ഇതിന്റെ ഫസ്റ്റത്തെ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഇത് നമ്മൾ വീണ്ടും ഇതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള നല്ലൊരു മജന്ത ഷെയ്ഡാണ് ഇതിന്റെ ഷോള്. നല്ലൊരു ഷിഫോണാണ് ഇതിന്റെ ഷോള് വരുന്നത്. എന്ത് രസമെന്ന് പറയാം കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ലിറ്റിൽ ഡിഫറെൻ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1595 ആണ് കേട്ടോ. XXL സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ പ്യുവർ ഷിഫോണിനെ പോലെ ഫീൽ ചെയ്യുന്ന നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. സോഫ്റ്റ് ഐവറി നല്ലൊരു ഷെയ്ഡാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു മജന്ത ഷോൾ വരുന്നുണ്ട്. അതേപോലെ പാൻറ്റും അവൈലബിൾ ആണ്. പാൻറ്റിന്റെ താഴെ നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. 1595 മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഫ്രണ്ട് സൈഡിൽ ബെൽറ്റ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. പുറകുവശം നമുക്ക് ഇലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും ഇതിലെ ഒരു വേറെ തന്നെ ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഓണം കളറാക്കാനായിട്ടും സെലിബ്രേഷൻ നമുക്ക് കൊഴുപ്പിക്കാനായിട്ട് അതിനിടയിലുള്ള കല്യാണങ്ങൾ നമുക്ക് സൂപ്പറായിട്ട് ന്യൂ അപ്ഡേഷനിൽ അണിഞ്ഞൊരുങ്ങാനായിട്ട് നല്ല കളക്ഷൻസ് ഇതിലുണ്ട്. 1095 3XL premium chinon silk material only 1095 കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൺ സൈഡായിട്ട് നമുക്ക് വരുന്ന വർക്ക് ഇതാണ്. അതേപോലെ തന്നെ ഇതിലും നമുക്ക് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിൽ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വരുന്നുണ്ട്. ഫുൾ ഇങ്ങനെ രസകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ആണ് കൊണ്ട് വന്നിട്ടുള്ളത് അല്ലേ കേട്ടോ.
നല്ല കളക്ഷൻസും നല്ല കളറുകളും എപ്പോഴും നമ്മുടെ ലേഡീസിന്റെ ഒരു ഹരം തന്നെയാണ്. അപ്പോൾ നോക്കിക്കോ, ഇതേ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇതൊക്കെ ഒരു പ്രത്യേക ഒരു ഹരം തന്നെ ആയിരിക്കും ബൈ ചെയ്യാനായിട്ടുണ്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ ചിനോൺ സിൽക്കിലെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് 3XL സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഒരു 44-45 ഇഞ്ച് ലെങ്ത്തിലാണ്, 45 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL സൈസാണ്, ഓൺലി 1095. അപ്പോൾ Top ഉം പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ ആട്ടോ. കണ്ടോ, Pant വരുന്നത് സെയിം മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല തടറുള്ള പാൻറ്റാണ്. സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു ഷോള്, അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്ത് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഇതിലെ ഓരോ കളറുകളും നിങ്ങളുടെ മനം കവരും. ഇത്രയും നല്ല കളറുകളാട്ടോ. റിയൽ ലുക്ക് വെരി അമേസിങ് ആണ്. Because ഇത് ഒരു pure premium quality chinon silk ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഷൈനിങ് നിങ്ങൾക്ക് റിയൽ ലുക്കിൽ തന്നെയാണ് ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടായിരിക്കും ഇതിൻ്റെ കളർ വരിക കേട്ടോ. പാൻറ്റും Top ഉം ഷോളൊക്കെ സെയിം മെറ്റീരിയലിൽ ഫുൾ ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ത്രെഡ് വിത്ത് സീക്വൻസിൽ ഡൗൺ സൈഡിലും ഫുൾ വർക്ക്, ഓൺലി 1095. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ആഷ് ആണ്. രണ്ടോ അതിലധികമോ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. All over India free shipping ആയിരിക്കും. രണ്ടോ അതിലധികമോ ബൈ ചെയ്യുന്നവർക്ക് free home delivery all over India. Okay, അപ്പോൾ ഇതാണ് ഇതിലെ തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല നല്ല പ്രൊഡക്റ്റുകൾ ചെറിയ ചെറിയ പ്രൈസിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഇതൊരു വെസ്റ്റേൺ വെയർ ഉപയോഗിക്കുന്ന ഒരാളാണ് ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ CHURIDHAR ഉപയോഗിക്കുന്ന ഒരാളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ അവർ കാണുന്ന സമയത്ത് വെസ്റ്റേൺ ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്കും തിരിച്ച് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കും. ഓക്കെ, അങ്ങനെ പരസ്പരം ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ളൊരു സംഭവം നമ്മളെല്ലാവരും ചെയ്യാനായിട്ട് തയ്യാറാവുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരങ്ങൾ തന്നെ ആയിരിക്കും, എല്ലാവർക്കും ഹെൽപ്പായിരിക്കും കേട്ടോ. ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിലെ ഒരു ത്രെഡ് യോക്കിൽ മാത്രമാണ് ഈ ഒരു പിങ്ക് കളറ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി പാൻറ്റിൻ്റെ താഴെയായാലും ടോപ്പിലെ താഴെയായാലും ഈ വേറെ കളറുകളൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൽ നമുക്ക് 5-8 കളറുകളുണ്ട്. ബെസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള 995-നാണ് ഇത് തരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് നമുക്കൊരു ബ്രൗണിൽ ഒരു നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേറെ ഡ്രസ്സിലേക്ക് യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ഇന്നറാണ് ഇത് വരുന്നത്. അതുകൊണ്ട് ഇത് 955-ൻ്റെ പ്രൊഡക്റ്റ് അല്ല, 995 തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷനൊക്കെ നല്ല രസമുണ്ട്. ഷോപ്പിൽ നമ്മളൊരു 1150 ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതൊരു XL XXL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. 53 ഇഞ്ച് ലെങ്ത് അവൈലബിൾ ആണ്. ജസ്റ്റ് നമുക്കിതിലിങ്ങനെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ, സിംഗിൾ പസംഗ ആണെന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ കൈയൊക്കെ ഇട്ടിട്ട് നമുക്കിങ്ങനെ അങ്ങനെയൊക്കെ നോക്കി നിൽക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സിംഗിൾ എന്നുള്ള ഡബിളായിട്ട് മാറാം. പോക്കറ്റ് 1 2. ഓക്കെ, അപ്പോൾ പോക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ സ്ലീവ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സ്ലീവ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഇതിൽ വരുന്നത് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് വേറെ പ്രയോജനമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം ഹെഡ് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുക എന്നുള്ളത്, ഇത് ഈ സംഭവം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് വേറെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇതിലേക്ക് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് അറ്റാച്ചബിൾ അല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് വേറെ ഡ്രസ്സിലേക്ക് ക്രോപ്പ് Top ആയിട്ടോ അല്ലെങ്കിൽ ഇന്നറിന് വേണ്ടിയിട്ടോ ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ട്രാൻസ്പെറൻ്റ് ആവുന്ന ഏതെങ്കിലും ഡ്രസ്സിലേക്ക് അത് നിങ്ങൾക്ക് ബെസ്റ്റ് ഹെൽപ്ഫുൾ ആട്ടോ. ഇത് അതും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇങ്ങനെ വെയർ ചെയ്യുമ്പോൾ ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ഏത് തരത്തിലാണ് ഡ്രസ്സ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ആഫ്റ്റർ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബെൽറ്റിൽ നിങ്ങൾക്ക് ഇതിന്റെ ഈ അബ്ഡോമൻ സൈസിലേക്ക് നമുക്ക് ഇതിലൊരു ഉപ്പ് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബോഡി ഫിറ്റിലേക്ക് സെറ്റ് ചെയ്യാം. വേറെ ആൾട്രേഷനും മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. അപ്പൊ ഇതിടാനുള്ള ലൂപ്പ് ഇതിലുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് ലൂപ്പ്, റൈറ്റ് സൈഡിലുണ്ട്, ലെഫ്റ്റ് സൈഡിലുണ്ട്. അതേപോലെ തന്നെ രണ്ട് പോക്കറ്റ് ഇതിലൊരു രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഫുൾ ഷോ ബട്ടൺ ആണ്. ഈ രണ്ട് ബട്ടൺ വരെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പ്രീമിയം ക്വാളിറ്റിയിലെ ഡോ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ക്രഷ് ആണ് മെറ്റീരിയൽ കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ക്രഷ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോഫി ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. 53 ഇഞ്ചിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഇന്നർ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇതിന്റെ ബെൽറ്റ് വരുന്നുണ്ട്. ഓൺലി 995 ആണ് ഇതിന്റെ പ്രൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ പക്ക ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഇതാണ്. ചിലപ്പോൾ 895-നോ 955-നോ maybe you will get, but this is very expensive. Yeah, അപ്പോൾ ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിലെ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഫോർത്ത് ഷെയ്ഡ് ഇത് വരുന്നു, fifth shade and sixth shade. അപ്പോൾ ഒരു വീട്ടിലെ കല്യാണത്തിന് എല്ലാവർക്കും തലേദിവസത്തിന് 6-7 പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുത്തു, ഒരു വെറൈറ്റി തന്നെ ആയിരിക്കും. XL XXL സൈസിൽ 53 ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത്. ഓൺലി 995. അതേപോലെ തന്നെ രണ്ടോ അതിലധികം എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾ ക്ലബ് ചെയ്തിട്ട് ഒരുപാട് പീസ് എടുക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു റേറ്റ് ഞാൻ നിങ്ങൾക്ക് തരും. ജസ്റ്റ് ഒന്ന് നമ്മളോടടുത്തൊന്ന് ചോദിക്കുക, റേറ്റ് നമ്മൾ സെറ്റാക്കി തരാം. സെറ്റല്ല. നെക്സ്റ്റ് നോർമലി വരുന്ന ഒരു ടോപ്പാണ്, ബെസ്റ്റ് ഫ്ലെക്സിബിൾ പ്രൈസിലാണ്. അപ്പോൾ കണ്ടോ? ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി 695 ആട്ടോ. 1 2 3 4 5. ഇതിൽ വരുന്നത് dark black and navy blue, black black navy blue. അപ്പോൾ ഇത് it's look like all black ആയിട്ടാണ് ഫീൽ ചെയ്യുക. അപ്പോൾ അത്രയും നല്ല ഡാർക്ക് ആയിട്ടാണ്, അതിൽ കാണുന്ന പോലെ ലൈറ്റ് ഷെയ്ഡൊന്നുമല്ല. അപ്പോൾ ഇതാണ് നമുക്കിതിലെ ഫസ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ഒരു കോട്ടൺ വിത്ത് റയോണിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നമ്പർ 1 മെറ്റീരിയൽ അല്ലേ, അതാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് താഴേക്ക് ഇത്രയും ഫ്ലയേർഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതും ഷോപ്പിൽ പിന്നീട് വന്നു കഴിഞ്ഞാൽ കിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൺ ഡേ ഓഫർ മാത്രമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബാക്കിയുള്ളത് ഷോ ബട്ടൺ ആണ്. രണ്ട് ബട്ടൺ നമ്മൾക്ക് ഇങ്ങനെ ഇതുപോലെ രണ്ടോ മൂന്നോ ബട്ടൺ ഓപ്പൺ ചെയ്യാം. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്തെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ബെസ്റ്റ് കളറുകൾ 755-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL ഒരു 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ വിത്ത് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല വൃത്തിയോട് കൂടിയിട്ട് ഓണൊക്കെ രസകരമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് Affordable പ്രൈസ് ആണ്. അതേപോലെ നിങ്ങൾ ഇതിന്റെ 2-3 പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസകരമായിട്ടുള്ള, നല്ല ചെറുതാണ് പക്ഷെ ഭയങ്കര ഒരു ക്യൂട്ട് ഫീൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. അതേപോലെ ഇതിലെ തേർഡ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. താഴേക്ക് ഫ്ലെയർഡ് ആണ്, വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നുമില്ല. തടി കൂടാതെ നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ ഗേജും കൂടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. അപ്പൊ തേർഡ് ഷെയ്ഡ് അത് കഴിഞ്ഞു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത ഒരു പ്രിന്റ് ആട്ടോ. ആ ഒരു കണ്ടോ, ഒരു ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഡാർക്ക് ബ്ലാക്കിൽ ഈ ഒരു വൈറ്റ് ഇങ്ങനെ വന്നിട്ടില്ല. പാനൽ കെട്ടാണ് എല്ലാതും വരുന്നത്. ഇവിടെ അങ്ങനെ ഒരു യോക്ക് കൊടുത്തിട്ടുണ്ട്. ബട്ട് ഇത് നിങ്ങൾ വെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലുള്ള രസം വളരെ ഗോർജിയസ് ആയിരിക്കും. ഓൾറെഡി എല്ലാവരും ഇത് വാങ്ങിച്ചിട്ട് ഇതിലിങ്ങനെ ഷേപ്പ് ചെയ്യും ഇല്ലേ, അതിന് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബെൽറ്റ് യൂസ് ചെയ്യും. അതിന് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് ഇതിൽ കൊണ്ടുവരുന്നത്. ആ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് നാവി ബ്ലൂ ആട്ടോ. കണ്ടോ, ഫീഡിങ് പർപ്പസിനും ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളെ നമ്മളെ കൈക്കുമ്പിൽ വെച്ചിരിക്കുന്ന സമയത്ത് അവർക്കും വേറെ ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ 1 2 3 ഇത്രയും ബട്ടൺസ് ഓപ്പൺ ആണ്. ബാക്കി വരുന്ന രണ്ട് ബട്ടൺ ഷോ ബട്ടൺ ആണ്. നിങ്ങൾക്ക് ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടിയിട്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ഉപയോഗിക്കാം. അപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടം ഫീൽ ചെയ്യുന്ന നല്ല കളക്ഷൻസ് ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതും ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത്. And last one dark black. Normally വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ലൈറ്റ് ഷെയ്ഡ് ആണ് ഒരുവിധം നമ്മൾ ചെയ്യാറ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡാർക്ക് ബ്ലാക്ക് ചെയ്തു. ബ്ലാക്കിലാണ് എല്ലാ പ്രിന്റും മാറി മാറി വരുന്നത്. നമ്മുടെ ക്രഷ് ഡോ മെറ്റീരിയൽ നോർമലി വരുന്ന ലൈനിങ് അപ് ടു here. അതേപോലെ തന്നെ ഇതിൽ ഈ സംഭവം വരുന്നുണ്ട്.
സ്ലീവിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക്കും വരുന്നുണ്ട്. ഓൺലി 495-ൽ നല്ല ഡിജിറ്റൽ പ്രിന്റ്, കളറുകളിൽ പോവാത്ത ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്തപ്പോൾ എത്ര പേരായിരുന്നു അറിയോ? അതായത് ഒരു 56 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. 56-നും 57 അങ്ങനെ രണ്ട് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. XXL സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. XXL and XL സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇപ്രാവശ്യം XL XXL 56 57 inch ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ്, XL 56-ഉം XXL 57-ആണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രൈസ് 495. ഒരുപാട് പേർക്ക് കിട്ടാതെ പോയ പ്രൊഡക്റ്റ് വീണ്ടും വളരെ ഫാസ്റ്റായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടോ അതിലധികം എടുക്കുന്നവർ പറയുക, അതിനനുസരിച്ച് ബെസ്റ്റ് ഫ്ലെക്സിബിൾ പ്രൈസ് ആക്കി തരാം കേട്ടോ. രണ്ടോ അതിലധികമോ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ക്ലബ് ചെയ്തിട്ട് ഒരുപാട് പീസ് എടുക്കുന്നവർക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. രണ്ടും രണ്ടാണ്. ഇത് രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ all over India free shipping ആയിരിക്കും. ഇങ്ങനെ കുറെ എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് പ്ലസ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ബ്ലാക്കിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആൻഡ് ഡാർക്ക് ബ്ലാക്കിൽ ഒരു ഗ്രീൻ ആണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. And my favourite shade sky blue with blue, dark blue എല്ലാം കൂടിയിട്ടുള്ള ഒരു ബ്ലാക്കിൽ വരുന്നുണ്ട്. ആൻഡ് the last one, കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ബോറടിക്കാത്ത രീതിയിൽ ബെസ്റ്റ് പ്രൈസും ബെസ്റ്റ് കളറുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ നമ്മളെ വിജയിപ്പിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഒരുപാട് കമന്റ് ഉണ്ടാവും, ഇന്ന പ്രൊഡക്റ്റ് കൊണ്ടുവരണം, ഇന്നത് കൊണ്ടുവരണം എന്നുള്ളത്. അതിന് തീർച്ചയായിട്ടും നമുക്ക് അംഗസംഖ്യ കൂട്ടേണ്ടതുണ്ട്. അതിന് നിങ്ങൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ മാത്രം തന്നെ പറ്റുകയുള്ളൂ. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന flexible price, best quality, best product ഒക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല നിങ്ങളുടെ ഭാഗത്ത് നല്ലൊരു സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള ആ ഒരു ധൈര്യവും വിശ്വാസവും എല്ലാം കൊണ്ട് ഒരു പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.